തഖ്വയുമുള്ള ആളുകൾ ഇനിയും സമൂഹത്തിൽ വളർന്നു വരണം.
ആളുകൾ ഇനിയും വളർന്നു വരണം.
അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ.
അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
അതിനേക്കാൾ ഇഷ്ടമുള്ള വലിയ അമല് വേറെയുണ്ടോ?
അതിനേക്കാൾ വലിയ അമല് വേറെയുണ്ടോ?
ഇല്ല.
ഇല്ല.
ഏറ്റവും ഇഷ്ടമുള്ള അമലായി തങ്ങൾ തെരഞ്ഞെടുത്തതും സ്വഹാബത്തിനെ പഠിപ്പിച്ചതും സ്വഹാബത്തിനെ സ്ഥാനം കൊടുത്തതും അതല്ലേ.
ഏറ്റവും അമലായി തങ്ങൾ തെരഞ്ഞെടുത്തതും സ്വഹാബത്തിനെ പഠിപ്പിച്ചതും സ്വഹാബത്തിനെ സ്ഥാനം കൊടുത്തതും അതല്ലേ.
സ്വഹാബിമാരെ കൂട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠനം നടത്തി കൊടുക്കാൻ വിട്ട സ്വഹാബിമാർക്ക് എന്തൊരു ബഹുമാനമാണ്.
സ്വഹാബിമാരെ കൂട്ടത്തിൽ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠനം നടത്തി കൊടുക്കാൻ സ്വഹാബിമാർക്ക് ബഹുമാനമാണ്.
എന്റെ കാലശേഷം ആറ് പേരിൽ നിന്ന് നിങ്ങൾ ഖുർആൻ ഓത്ത് പഠിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ?
കാലശേഷം ആറു പേരിൽ ഖുർആൻ പഠിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ?
ആ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞ മഹാനാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു.
പറഞ്ഞ മഹാനാണ് റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു.
അവർക്കെന്തൊരു ബഹുമാനമായിരുന്നു സ്വഹാബത്തിനിടയിൽ.
അവർക്ക് ബഹുമാനമായിരുന്നു സ്വഹാബത്തിനിടയിൽ.
കാരണം അവരിൽ നിന്ന് ഖുർആൻ പഠിക്കാൻ ആരാ പറഞ്ഞത്?
കാരണം അവരിൽ ഖുർആൻ പഠിക്കാൻ ആരാ പറഞ്ഞത്?
അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠനത്തിന് നിശ്ചയിച്ച ഇമാമുകൾ എന്ന നിലക്ക് വലിയ ബഹുമാനമാണ് അവർക്കുണ്ടായിരുന്നത്.
അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠനത്തിന് നിശ്ചയിച്ച ഇമാമുകൾ എന്ന നിലക്ക് വലിയ ബഹുമാനമാണ് അവർക്കുണ്ടായിരുന്നത്.
ആ ബഹുമാനം കണക്ക് കൂട്ടിയാണ് മദീന പള്ളിയിൽ തറാവീഹ് ജമാഅത്തായി സംഘടിപ്പിക്കപ്പെട്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ തറാവീഹിന് ഇമാമായി നിർത്തിയത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെയാണ്.
ആ ബഹുമാനം കൂട്ടിയാണ് മദീന പള്ളിയിൽ തറാവീഹ് ജമാഅത്തായി സംഘടിപ്പിക്കപ്പെട്ടപ്പോ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ തറാവീഹ് ഇമാമായി നിർത്തിയത് ാണ്.
ആ ആറാളിൽപ്പെട്ട ഒരാളാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു.
ആറാളിൽപ്പെട്ട ഒരാളാണ് റളിയല്ലാഹു അൻഹു.
മഹാനവർകളാണ് തറാവീഹിന് നേതൃത്വം നൽകുന്നത്.
തറാവീഹിന് നേതൃത്വം നൽകുന്നത് വലിയ ഖാരികളിൽപ്പെട്ട മഹാനാണ്.
വലിയ ഖാരിഉകളിൽപ്പെട്ട ഒരു മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം വന്ന ഒരു നിമിഷവും ഖുറായിൽപ്പെട്ട എഴുപത് ആളുകളെ റഅൽ ഗോത്രക്കാരും ദക്വാൻ ഗോത്രക്കാരും ഉസയ്യ ഗോത്രക്കാരും ബനൂ ലഹിയാൻ ഗോത്രക്കാരും ഞങ്ങൾക്ക് പഠിപ്പിക്കാനും സഹായത്തിനൊക്കെ ആളെ വേണമെന്ന് പറഞ്ഞപ്പോ മുന്തിയ ഓത്തറിയുന്ന എഴുപത് ആളുകളെ കൂടെ വിട്ടുകൊടുത്തു.
അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം വന്ന ഒരു നിമിഷവും ഖുറായിൽപ്പെട്ട ആളുകളെ ഗോത്രക്കാരും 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 ലഹിയാൻ ഗോത്രക്കാരും ഞങ്ങൾക്ക് പഠിപ്പിക്കാനും സഹായത്തിനൊക്കെ ആളെ വേണമെന്ന് പറഞ്ഞപ്പോ ഓത്തറിയുന്ന ആളുകളെ കൂടെ വിട്ടുകൊടുത്തു.
പക്ഷേ മദീനത്തുനിന്ന് പോയിട്ട് അതേ അവരെ നാട്ടിൽ എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ചതിപ്രയോഗിച്ച് ഈ ഖുർആഇനവർ കൊന്നുകളഞ്ഞു.
മദീനത്തുനിന്ന് പോയിട്ട് അവരെ നാട്ടിലെത്തുന്നതിന്റെ മുമ്പ് തന്നെ പ്രയോഗിച്ച് ഖുർആനിനവർ കൊന്നു കളഞ്ഞു.
സുബ്ഹാനല്ലാ. അവർക്കെതിരെയല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസക്കാലം ഖുനൂത്ത് ഓതിയത്?
അവർക്കെതിരെയല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസക്കാലം ഓതിയത്?
അഞ്ച് വക്ത് നിസ്കാരത്തിലും ഖുനൂത്ത് ഓതിയില്ലേ?
അഞ്ച് വക്ത് നിസ്കാരത്തിലും ഓതിയില്ലേ?
അത് ചെറിയൊരു സങ്കടമല്ല.
അത് ചെറിയ സങ്കടമല്ല.
ഒരു ഖബർ കുഴിച്ചിട്ട് രണ്ടാളുകളെ ഖബറിലേക്ക് വെക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥാനം നൽകിയത് ആർക്കാണ്?
ഒരു ഖബർ രണ്ടാളുകളെ ഖബറിലേക്ക് വെക്കുമ്പോഴും സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാനം ആർക്കാണ്?
ഗോത്രത്തലവൻ ആരാണ് എന്നല്ല ചോദിച്ചത്.
ഗോത്രത്തലവനാരാണെന്നല്ല ചോദിച്ചത്.
കൂടുതൽ വയസ്സൻ ആരാണ് എന്നല്ല ചോദിച്ചത്.
വയസ്സനാരാണ് എന്നല്ല ചോദിച്ചത്.
അയ്യുഹും അക്സറു അഖ്ദൽ ലിൽ ഖുർആൻ.
അയ്യുഹും
ശുഹദാക്കളിൽ രണ്ടാളെ ഒരു ഖബറിലേക്ക് വെക്കേണ്ട സാഹചര്യം വരുമ്പോ സ്വഹാബത്തിനോട് ചോദിക്കുന്നത്, ഈ ആളുകളിൽ കൂടുതൽ ഖുർആൻ സ്വീകരിച്ച് ഇൽമുള്ള ആള് ആരാണ്?
ശുഹദാക്കളിൽ രണ്ടാളെ ഒരു ഖബറിലേക്ക് വെക്കേണ്ട സാഹചര്യം വരുമ്പോ സ്വഹാബത്തിനോട് ചോദിക്കുന്നത്, ഈ ആളുകളിൽ കൂടുതൽ ഖുർആൻ സ്വീകരിച്ച് ആരാണ് ആരാണ് കൂടുതൽ ഖുർആൻ സ്വീകരിച്ചിട്ടുള്ളത്?
ആരാണ് കൂടുതൽ ഖുർആൻ സ്വീകരിച്ചിട്ടുള്ളത്? ഫഇദാ ഉശീറ ഇലാ അഹദിഹിമാ, ഒരാളിലേക്ക് സ്വഹാബത്ത് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ഖദ്ദമഹു ഫിൽ ലഹദി, ആദ്യമായി മുന്തിക്കുന്നത് ആ മഹാനെയാണ്.
ഫഇദാ ഉശീറ ഇലാ അഹദിഹിമാ, ഒരാളിലേക്ക് സ്വഹാബത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ഖദ്ദമഹു ഫിൽ ലഹദി, ആദ്യമായി മഹാനെയാണ്.
ഒരു ഖബറിലേക്ക് രണ്ടാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ, മൂന്നാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ മുൻഗണന കൊടുക്കുന്നത് ഏറ്റവും അധികം ഇൽമുള്ളവർക്കാണ്.
ഖബറിലേക്ക് രണ്ടാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ, മൂന്നാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ മുൻഗണന കൊടുക്കുന്നത് ഏറ്റവും അധികം
അതേ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ അവസാനം നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അമലും ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കലാണ്.
അതേ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ അവസാനം നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അമലും ഇൽമുമായി ബന്ധപ്പെട്ട്
ആമുഖമായി ഞാനൊരു വിഷയം പറഞ്ഞത് നിങ്ങൾ മറന്നു പോകരുത്.
ആമുഖമായി ഞാൻ വിഷയം പറഞ്ഞത് പോകരുത്.
നമ്മുടെ കുടുംബത്തിലുള്ള അശ്രദ്ധകളൊക്കെ മാറാൻ, അജ്ഞതകൾ നീങ്ങിക്കിട്ടാൻ ഇനിയും ഉലമാ നല്ല ധൈര്യമുള്ള ഇൽമും തഖ്വയുമുള്ള നല്ല ഉലമാ പിറക്കണം.
കുടുംബത്തിലുള്ള അശ്രദ്ധകളൊക്കെ മാറാൻ, അജ്ഞതകൾ നീങ്ങിക്കിട്ടാൻ ഉലമാ നല്ല ധൈര്യമുള്ള തഖ്വയുമുള്ള നല്ല ഉലമാ പിറക്കണം.
ഇൽമനുസരിച്ച് അമല് ചെയ്യുന്ന ഉലമാക്കൾ ഇനിയും പിറക്കണം.
അമൽ ചെയ്യുന്ന ഉലമാക്കൾ ഇനിയും പിറക്കണം.
സുബ്ഹാനല്ലാ, അതിന് മുത്തഅല്ലിമീങ്ങൾ നന്നായി വളർന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം.
സുബ്ഹാനല്ലാഹ്, അതിന് മുതഅല്ലിമീങ്ങൾ നന്നായി വളർന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം.
അതിനാണ് ഇതുപോലെയുള്ള നല്ല നല്ല ദർസുകളൊക്കെ വളരുന്നത്.
അതിനാണ് ഇതുപോലെയുള്ള നല്ല നല്ല ദർസുകളൊക്കെ വളരുന്നത്.
ദർസ് നടത്തുന്ന ഉസ്താദുമാർക്കും അതിനെ സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും ഖൈറും ബറക്കത്തും ഏറെ ഏറെ അല്ലാഹു തആല ചൊരിയുമാറാകട്ടെ.
ദർസ് നടത്തുന്ന ഉസ്താദുമാർ, അതിനെ സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും ഖൈറും ബറക്കത്തും ഏറെ ഏറെ അല്ലാഹു തആല ചൊരിയുമാറാകട്ടെ.
സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് ഇൽമിനെ സഹായിക്കുക എന്നത്.
സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് ഇൽമിനെ സഹായിക്കുക എന്നത്.
നിങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് വേണോ?
നിങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് വേണോ?
സന്താനങ്ങളിൽ ബറക്കത്ത് വേണോ?
സന്താനങ്ങളിൽ ബറക്കത്ത് വേണോ?
വീടുകളിൽ ബറക്കത്ത് വേണോ?
ബറക്കത്ത് വേണോ?
അതിനൊരു പ്രധാനപ്പെട്ട സംഗതി ഇൽമു പഠിക്കാൻ വേണ്ടി മുത്തഅല്ലിമീങ്ങളെ അയക്കുക.
പ്രധാനപ്പെട്ട സംഗതി പഠിക്കാൻ വേണ്ടി അയക്കുക.
അത് ബറക്കത്തുണ്ടാകാനൊരു കാരണമാണ്.
ഉണ്ടാകാൻ കാരണമാണ്.
അനുഭവസ്ഥനും കൂടിയാണ് ഞാൻ.
കൂടിയാണ് ഞാൻ എന്റെ ബാപ്പ മാത്രം അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ മക്കൾ ഒമ്പത് ആളുകൾക്കുള്ള അധ്വാനം കണ്ടെത്തിയത്.
എൻ്റെ ബാപ്പ മാത്രം അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ മക്കൾ ഒമ്പത് ആളുകൾക്കുള്ള അധ്വാനം കണ്ടെത്തിയത്. മൂന്ന് ആൺകുട്ടികളും ആറ് പെൺമക്കളുമാണ് ഉപ്പക്ക് ഹയാത്തിലുണ്ടായത്.
മൂന്ന് ആൺകുട്ടികളും ആറ് പെൺമക്കളുമാണ് ഉപ്പക്ക് ഉണ്ടായത്.
മരിച്ചുപോയവര് വേറെയുണ്ട്.
വേറെയുണ്ട്.
ഞങ്ങളെ നാട്ടിലെ സ്വഭാവം അനുസരിച്ച് നീയൊന്നുമല്ല, ചപ്പ് നുള്ളാൻ പോകുന്ന പണിയുണ്ട്.
ഞങ്ങളെ നാട്ടിലെ സ്വഭാവം അനുസരിച്ച് നീയൊന്നല്ല, ചപ്പ് നുള്ളാൻ പോകുന്ന പണിയുണ്ട്.
കുടൽ ഭാഗത്ത് കണ്ടില്ലേ, തേയില നുള്ളാൻ പോകും.
ഭാഗത്ത് തേയില നുള്ളാൻ പറ്റുന്നൊരു പണിയാ, പറ്റുന്നൊരു പണിയാ.
അത് അവർക്ക് പറ്റുന്നൊരു പണിയാ. ഉമ്മാനെ വാപ്പ അതിന് പോണ്ടാന്ന് പറഞ്ഞു, നീ അതിന് പോണ്ടാന്ന് പറഞ്ഞു.
വാപ്പ അതിന് പോണ്ടാന്ന്, നീ അതിന് പോണ്ടാന്ന്.
ഏ മക്കളെ ഓതാൻ വേണ്ടി പറഞ്ഞേക്കുമ്പോൾ അള്ളാഹുത്തല നമുക്ക് ബർക്കത്ത് തരുന്നു.
ഏ മക്കളെ ഓതാൻ വേണ്ടി പറഞ്ഞേക്കുമ്പോ അള്ളാഹു നമുക്ക് ബർക്കത്ത്.
അങ്ങനെയാണ്. അതെവിടുന്ന കിട്ടിയത്? അത് പഴയ ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ പാഠമാണ്.
എവിടുന്ന കിട്ടിയത്? പഴയ ഉസ്താദുമാരിൽ കിട്ടിയ പാഠമാണ്.
അവർക്ക് എവിടുന്ന കിട്ടിയത്?
അവർക്ക് എവിടുന്ന കിട്ടിയത്?
ഇൽമിന്റെ കേന്ദ്രമായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ അത് പറഞ്ഞത്.
കേന്ദ്രമായ അത് പറഞ്ഞത് പറഞ്ഞത് മദീന പള്ളിയിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വന്തം സഹോദരനെ വിട്ടുകിട്ടാൻ വേണ്ടി ജോലിക്ക് പോകുന്ന സഹോദരൻ വന്നു, നബിയെ, സഹോദരൻ ഇവിടെ ഓതുന്നുണ്ട്, ഓതുന്നുണ്ട്.
മദീന പള്ളിയിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വന്തം സഹോദരനെ വിട്ടുകിട്ടാൻ വേണ്ടി വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന സഹോദരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നു. നബിയെ, എൻ്റെ ഒരു സഹോദരൻ ഇവിടെ ഓതുന്നുണ്ട്, ആ സഹോദരൻ കൂടി ഒന്ന് വിട്ടുതരാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ജോലിക്ക് പോകായിരുന്നു.
ആ സഹോദരൻ വിട്ടുതരാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് പോകായിരുന്നു.
തങ്ങളെന്താ വേഗം കൊണ്ടുപോയിക്കൊള്ളില്ലോ? അല്ല, കൊണ്ടുപോകരുത്. ലഅല്ലക തുർസഖു ബിഹി. നിങ്ങളെ സഹോദരൻ ഇവിടെ ഓതിപ്പഠിക്കുന്നത് കാരണം, ഹദീസും ആയത്തും തഫ്സീറും ഒക്കെ പഠിക്കുന്നത് കാരണം നിങ്ങൾക്കുള്ള റിസ്ഖ് അല്ലാഹു തരും.
നിങ്ങളെ സഹോദരൻ കാരണം കാരണം ഹദീസും ആയത്തും തഫ്സീറും ഒക്കെ പഠിക്കുന്നത് കാരണം കാരണം അല്ലാഹു തരും.
ലഅല്ലക തുർസഖു ബിഹി. ആ സഹോദരൻ ഇവിടെ ഓതിപ്പഠിക്കുന്നത് കൊണ്ട്, ഇൽമു സ്വീകരിക്കുന്നത് കാരണം നിങ്ങൾക്ക് റിസ്ഖ് നൽകപ്പെട്ടേക്കും, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല.
ആ സഹോദരൻ ഇവിടെ ഓതി പഠിക്കുന്നത് കൊണ്ട്, സ്വീകരിക്കുന്നത് കാരണം കാരണം നിങ്ങൾക്ക് നൽകപ്പെട്ടേക്കും, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല.
ഇൽമിന്റെ വഴിയിൽ മുതഅല്ലിമീങ്ങളെ നന്നായി പഠിക്കാൻ വിടുന്നത് കൊണ്ട് രക്ഷിതാക്കൾ ഭയക്കേണ്ടതില്ല.
വഴിയിൽ മുതഅല്ലിമീങ്ങളെ നന്നായി പഠിക്കാൻ വിടുന്നത് കൊണ്ട് രക്ഷിതാക്കൾ ഭയക്കേണ്ടതില്ല.
അത് ബറക്കത്തിനുള്ള വലിയ നിമിത്തമാണ്.
അത് ബറക്കത്തിനുള്ള വലിയ
സുബ്ഹാനല്ലാഹ്, വലിയ ബറക്കത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ മഹാനവർകൾ നേർക്ക് നേരെ കണ്ടത് മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടല്ലേ?
വലിയ ബറക്കത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ നേരെ കണ്ടത് മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടല്ലേ?
ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസല്ലേ?
ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസല്ലേ?
എത്ര തവണ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഹദീസ് വിവിധ വിഷയങ്ങൾ പറയാൻ.
എത്ര തവണ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഹദീസ് വിഷയങ്ങൾ പറയാൻ.
മദീന പള്ളിയിൽ ഒരു മഗ്രിബിന് വിവിധ രാജ്യങ്ങളിൽ നിന്ന് പഠിതാക്കൾ അധികരിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്രിബ് നിസ്കാര ശേഷം തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, രണ്ടുപേരെ ഭക്ഷണത്തിന് കൊണ്ടുപോകുന്നവർ നാല് പേരെ കൊണ്ടുപോകണം.
മദീന പള്ളിയിൽ ഒരു മഗ്രിബിന് രാജ്യങ്ങളിൽ അധികരിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാര ശേഷം എന്നിട്ട് പറഞ്ഞു, രണ്ടുപേരെ ഭക്ഷണത്തിന് കൊണ്ടുപോകുന്നവർ നാല് പേരെ കൊണ്ടുപോകണം.
രണ്ടാളെ ഭക്ഷണം നാലാൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ.
അഡ്ജസ്റ്റ് ചെയ്യാം,
അവർ തൃപ്തിപ്പെടുകയാണെങ്കിൽ അതൊക്കെ മതി.
അതൊക്കെ മതി.
അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ?
ത്വാമുൽ ഇസ്നൈനി കാഫി സലാസ കാഫിൽ അർബഅ എന്നില്ലേ? അതുകൊണ്ട് രണ്ടാളെ ഭക്ഷണം നാലാൾക്ക് മൂന്നാൾക്ക് ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ.
നാലാൾക്ക് മൂന്നാൾക്ക് കൊള്ളാൻ പറ്റുമല്ലോ.
മൂന്നാളെ കൊണ്ടുപോകുന്നവര് അതിലേറെ കൊണ്ടുപോകണം, ആറാളെ കൊണ്ടുപോകണം.
മൂന്നാളെ കൊണ്ടുപോകുന്നവര് അതിലേറെ കൊണ്ടുപോകണം, കൊണ്ടുപോകണം.
നാലാളെ കൊണ്ടുപോകുന്നവർ എട്ടാളെ കൊണ്ടുപോകണം.
നാലാളെ കൊണ്ടുപോകുന്നവർ കൊണ്ടുപോകണം പോകണം.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകനെ വിളിക്കുന്നു, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിനെ.
മകനെ വിളിക്കുന്നു,
അബ്ദുറഹ്മാനെ, എന്റെ പതിവ് അറിയാമല്ലോ, എനിക്കൊരു പതിവുണ്ട്.
റഹ്മാനെ, അറിയാമല്ലോ, പതിവുണ്ട്, അത് ഇവിടെ പതിവല്ല, പതിവാണ്.
അത് ഇവിടെ നിന്നുള്ള പതിവല്ല, മക്കത്തുനിന്നുള്ള പതിവാണ്. അഥവാ മഹബത്തിന്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമയം പകൽ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് വരും.
അഥവാ മഹബത്തിന്റെ ഭാഗമായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമയം പകൽ സമയത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് വരും.
രാത്രിയാകുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ പോയിരുന്ന് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞ് എന്തെങ്കിലൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് തങ്ങൾ ഉറങ്ങാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ സലാം പറഞ്ഞു പോരുന്നൊരു പതിവ് നേരത്തെയുള്ള ശീലമാണ്.
രാത്രിയാകുമ്പോ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഒന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പോയിരുന്ന് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് തങ്ങൾ ഉറങ്ങാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ സലാം പറഞ്ഞു പോരുന്നൊരു പതിവ് നേരത്തെയുള്ള ശീലമാണ്.
മദീനയിലെത്തിയിട്ടും അത് തുടർന്നിട്ടുണ്ട്.
മദീനയിലെത്തിയിട്ടും അത് തുടർന്നിട്ടുണ്ട്.
അതുകൊണ്ട് മോനെ, ഞാൻ ഇശാ നിസ്കരിച്ചാൽ നേരെ മുത്തുനബി തങ്ങളെ വീട്ടിലേക്ക് പോകും, എന്നെ കാത്തിരിക്കരുത്, നമ്മുടെ വീട്ടിലേക്കുള്ള അതിഥികളാണിത്, ഇവരെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് വിട്ടേക്കണം, നേരം വൈകിപ്പിക്കരുത് എന്ന് പറഞ്ഞു.
അതുകൊണ്ട് മോനെ, ഞാൻ ഇശാ നിസ്കരിച്ചാൽ നേരെ മുത്തുനബി തങ്ങളെ വീട്ടിലേക്ക് പോകും, എന്നെ കാത്തിരിക്കരുത്, നമ്മുടെ വീട്ടിലേക്ക് അതിഥികളാണിത്, ഇവരെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് വിട്ടേക്കണം, നേരം വൈകിപ്പിക്കരുത് എന്ന് പറഞ്ഞു.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ഉപ്പ പറഞ്ഞതുപോലെ അവരെയും കൂട്ടി വീട്ടിലേക്ക് പോയി.
പറഞ്ഞതുപോലെ അവരെയും കൂട്ടി വീട്ടിലേക്ക് പോയി.
ഉമ്മ പെട്ടെന്ന് ഭക്ഷണം റെഡിയാക്കി.
ഉമ്മ പെട്ടെന്ന് ഭക്ഷണം റെഡിയാക്കി.
ആ വന്ന മുത്തഅല്ലിമുകൾ ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന ആതിഥേയരായ ആളുകൾ അവരെ മുന്നിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു.
ആ മുതഅല്ലിമുകൾ പഠിക്കാൻ വേണ്ടി വന്ന ആതിഥേയരായ ആളുകൾ അവരെ മുന്നിലേക്ക് ഭക്ഷണം വിളമ്പി കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു.
പക്ഷേ അവര് ചോദിക്കുന്നു, ഐന സ്വാഹിബുദ്ദാർ, വീട്ടുകാരനെവിടെ?
പക്ഷേ അവര് ചോദിക്കുന്നു, ഐന ഇവിടെ
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉപ്പക്ക് ഇങ്ങനൊരു പതിവുണ്ട്, കുറച്ചു നേരം കഴിഞ്ഞേ വരൂ, നിങ്ങൾക്ക് പെട്ടെന്ന് ഭക്ഷണം തന്ന് പറഞ്ഞേക്കാൻ എന്നെ വിട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കണം.
പറഞ്ഞു ഇങ്ങനൊരു പതിവുണ്ട്, നേരം കഴിഞ്ഞേ വരൂ, നിങ്ങൾക്ക് പെട്ടെന്ന് ഭക്ഷണം തന്ന് പറഞ്ഞേക്കാൻ എന്നെ വിട്ടതാണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കണം.
അവര് പറഞ്ഞു, ഞങ്ങളൊരാഗ്രഹം, ഞങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം, ഓ ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസമെങ്കിലും അബൂബക്കർ റളിയല്ലാഹുവിന്റെ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയല്ലോ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു.
അവര് പറഞ്ഞു, ഞങ്ങളൊരാഗ്രഹം, ഞങ്ങൾ അബൂബക്കർ വീട്ടിലേക്കാണ് ഞങ്ങളെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം. ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസെങ്കിലും കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു.
അവർ അന്ന് പുതിയതായി എത്തിയതല്ലേ, പുതുതായി മദീനയിലെത്തിയവരല്ലേ, ഇന്നെങ്കിലും ഒരു ദിവസം ഞങ്ങൾ കിട്ടുമല്ലോ ഞങ്ങൾ ആഗ്രഹിച്ചു, അതുകൊണ്ട് ഉപ്പ വരട്ടെ എന്ന് പറഞ്ഞു.
പുതിയതായി എത്തിയതല്ലേ, പുതുതായി മദീനയിലെത്തിയവരല്ലേ, എങ്കിലും ഒരു ദിവസം ഞങ്ങൾ കിട്ടുമല്ലോ ഞങ്ങൾ ആഗ്രഹിച്ചു, ഉപ്പ വരട്ടെ എന്ന്
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല, നിങ്ങൾ ഭക്ഷണം കഴിക്ക്, നേരം വൈകിയാൽ പിന്നെ എന്നോടായിരിക്കും ഉപ്പ ചൂടാകുക, ഞാനത് കേൾക്കേണ്ടി വരും, നിങ്ങൾ കഴിക്ക്, ഞങ്ങൾ ഉപ്പ വന്നിട്ട് കഴിച്ചോളാം.
അള്ളാഹു എന്ന് പറഞ്ഞല്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കും, നേരം വൈകിയാൽ പിന്നെ എന്നോടായിരിക്കും നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും, ഞങ്ങൾ ഉപ്പ വന്നിട്ട് കഴിച്ചു.
പിന്നെ അവർ പറഞ്ഞു, ഏകദേശം ഉപ്പ വരാനായി എന്ന് കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പതുക്കെ അവരിൽ നിന്ന് അങ്ങോട്ട് മാറി ഒരു ഭാഗത്തേക്ക്.
പിന്നെ അവർ പറഞ്ഞു, ഏകദേശം ഉപ്പ വരാനായി അവരിൽ അങ്ങോട്ട് മാറി മാറി ഒരു ഭാഗത്ത്.
പെട്ടെന്ന് തന്നെ ഉപ്പ വരുമ്പോൾ ഉപ്പാനെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടൊന്ന് മാറിയതാണ്, മറ്റൊരു ഭാഗത്തേക്ക് മാറി.
പെട്ടെന്ന് തന്നെ ഉപ്പ വരുമ്പോ ഉപ്പാനെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് മാറിയതാണ്, ഭാഗത്തേക്ക് മാറി മാറി.
നമ്മുടേതല്ലാത്ത കാരണത്തിന് വേണ്ടി അങ്ങനെ ചൂടാകുന്നൊരു വിഷയം വന്നാൽ അങ്ങനെ മാറി നിൽക്കാമെന്നും ആ ഹദീസിൽ നിന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ തെളിവെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടേതല്ലാത്ത കാരണത്തിന് വേണ്ടി അങ്ങനെ വന്നാൽ അങ്ങനെ മാറി നിൽക്കാമെന്നും പണ്ഡിതന്മാർ തെളിവെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് മാറി നിന്നു.
അങ്ങോട്ട് മാറി നിന്നു, മാറി നിന്നു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു വീട്ടിലെത്തി ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ?
വീട്ടിലെത്തി വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചില്ലേ?
ഇല്ല, ഞങ്ങള് നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
ഞങ്ങള് നിങ്ങളെ കാത്തിരിക്കുകയാണ്, നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ഇവര് പറഞ്ഞു, നിങ്ങളെ കാത്തിരിക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ചല്ലോ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട.
ഞാൻ ഭക്ഷണം കഴിച്ചല്ലോ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങൾക്കും വേണ്ട എന്നാണ് അവര്.
എന്നാ പിന്നെ ഞങ്ങൾക്കും വേണ്ട എന്നാണ് അവര്. നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട, നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഇത്രയും നേരം കാത്തിരുന്നത്.
നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട, നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടല്ലേ ഇത്രയും നേരം കാത്തിരുന്നത്.
അപ്പ വിളിച്ചു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു വിളിച്ചു, അബ്ദുറഹ്മാനെ, നല്ല ഒരു ചൂടൻ പേര് കൊണ്ടൊക്കെ വിളിച്ചു, യാ ഉന്തറു പേര് വിളിച്ചു, നല്ല ദേഷ്യത്തോടെ വിളിച്ചു.
റഹ്മാനെ, നല്ല പേര് വിളിച്ചു,
പക്ഷേ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു മിണ്ടിയില്ല.
പക്ഷേ ഇല്ല,
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ശബ്ദം നീ കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, കുറച്ച് കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വരുമല്ലോ, ഇങ്ങോട്ട് വാ, ബാക്കി ഞാനപ്പ പറഞ്ഞുതരാം.
എന്റെ ശബ്ദം നീ കേൾക്കുന്നുണ്ട് അറിയാം, കുറച്ച് വരുമല്ലോ, ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം.
ഉപ്പ അങ്ങനെ ദേഷ്യപ്പെടുന്നത് തൻ്റേതല്ലാത്ത കാരണത്തിന് വേണ്ടിയാണെങ്കിൽ ക്ഷമിക്കുന്നത് വരെ മൗനം പാലിക്കാമെന്നും മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്.
ഉപ്പ അങ്ങനെ ദേഷ്യപ്പെടുന്ന കാരണത്തിന് വേണ്ടിയാണെങ്കിൽ വരെ മൗനം പാലിക്കാൻ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അതിൽ കുറ്റക്കാരനല്ലല്ലോ.
അല്ലല്ലോ, കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഉമ്മ നേരത്തെ പാചകം ചെയ്തിട്ടുണ്ട്.
ഭക്ഷണം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഉമ്മ നേരത്തെ പാചകം ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറച്ചു നേരമൊക്കെ ഗൗരവത്തോടെ നിന്നെങ്കിലും പിന്നെ മഹാനവർകൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞതെല്ലാം വിട്ടേക്കൂ, അതെല്ലാം ഒഴിവാക്കൂ, നിങ്ങൾ ഇരിക്കൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഗൗരവത്തോടെ നിന്നെങ്കിലും മഹാനവറുകൾ പറഞ്ഞു, പറഞ്ഞതെല്ലാം വിട്ടേക്കൂ, അതെല്ലാം ഒഴിവാക്കൂ, നിങ്ങൾ ഇരിക്കൂ, കഴിക്കാം.
ഈ അതിഥികളോടൊപ്പം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരുന്നു, ഭക്ഷണം കഴിച്ചു തുടങ്ങി.
ഈ അതിഥികളോടൊപ്പം ഇരുന്നു കഴിച്ചു തുടങ്ങി.
അവരതാ ഭക്ഷണം കഴിക്കാൻ ഓരോ ഭാഗത്തിനൊന്നും ഓരോ പിടി ഇങ്ങനെ എടുക്കുമ്പോ മാ അഖദ ലുഖ്മതൻ ഇല്ലാ റബാ മിൻ അസ്ഫലിഹാ അക്സറു മിൻഹാ.
അവരതാ ഭക്ഷണം കഴിക്കാൻ ഓരോ ഭാഗത്തിനൊന്നും ഓരോ പിടി ഇങ്ങനെ എടുക്കുമ്പോ ലുഖ്മതൻ ഇല്ലാ റബാ അസ്ഫലിഹാ.
ഒരൊറ്റ പിടി ഇങ്ങനെ പാത്രത്തിൽ നിന്നെടുക്കുമ്പോ അതിനേക്കാൾ അധികം അവിടെ എങ്ങനെ കൂടി വരുന്നു.
പിടി ഇങ്ങനെ പാത്രത്തിൽ എടുക്കുമ്പോ അതിനേക്കാൾ അധികം അവിടെ കൂടി വരുന്നു.
ഒരു പിടിയെടുത്താൽ അവിടെ രണ്ട് പിടി അധികം വരുന്നു.
ഒരു പിടിയെടുത്താൽ അവിടെ രണ്ട് പിടി അധികം വരുന്നു.
രണ്ട് പിടി ഭക്ഷണമെടുക്കുമ്പോ അവിടെ അതാ മൂന്ന് പിടി ഭക്ഷണം വരുന്നു.
രണ്ട് പിടി ഭക്ഷണം എടുക്കുമ്പോ അവിടെ അതാ മൂന്ന് പിടി ഭക്ഷണം വരുന്നു.
വർധനവിങ്ങനെ നേർക്ക് നേരെ കാണുകയാണ്.
വർധനവിങ്ങനെ കാണുകയാണ്.
എടുക്കുന്നതിനനുസരിച്ച് ഭക്ഷണം അങ്ങനെ കൂടിക്കൂടി വരുന്നു.
അതിനനുസരിച്ച് ഭക്ഷണം ഇങ്ങനെ കൂടി കൂടി വരുന്നു വരുന്നു.
കുറച്ചു കഴിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാത്രത്തിലേക്ക് നോക്കി, കൊണ്ടുവന്ന് വെച്ചതിനേക്കാളും ഭക്ഷണം അധികമുണ്ടല്ലോ.
കുറച്ച് കഴിഞ്ഞപ്പോ പാത്രത്തിലേക്ക് നോക്കി, കൊണ്ടുവന്ന് വെച്ചതിനേക്കാളും ഭക്ഷണം ഉണ്ടല്ലോ.
ഉടനെ വിളിച്ചു തന്റെ ഭാര്യയെ, യാ ഉഖ്ത ബനി ഫിറാസ്, ഓ പെണ്ണെ ഒന്ന് വന്നു നോക്ക്, ഭക്ഷണമിതാ അധികരിച്ചിട്ടുണ്ട്.
ഉടനെ വിളിച്ചു തന്റെ ഭാര്യയെ, പെണ്ണെ ഒന്ന് വന്നു നോക്ക്, ഇതാ അധികരിച്ചിട്ടുണ്ട്.
അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭാര്യ വന്നു നോക്കി.
ഭാര്യ വന്നു നോക്കി, നോക്കിയിട്ട് പറഞ്ഞു, ഇത്ര ഭക്ഷണം ഞാൻ ഇല്ലല്ലോ, ഭക്ഷണം കൂടിയിട്ടുണ്ടല്ലോ, അധികരിച്ചിട്ടുണ്ടല്ലോ.
നോക്കിയിട്ട് പറഞ്ഞു, ഇത്ര ഭക്ഷണം ഞാൻ കൊണ്ടുവച്ചിട്ടില്ലല്ലോ, ഭക്ഷണം കുമിഞ്ഞുകൂടിയിട്ടുണ്ടല്ലോ, അധികരിച്ചിട്ടുണ്ടല്ലോ. നേർക്ക് നേരെ അവർ കാണുകയാണ് സഹോദരങ്ങളെ, ഇൽമിനെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന ബഹുമാനം, റിസ്ഖിന്റെ വർധനവ് നേർക്ക് നേരെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുകയാണ്.
കാണുകയാണ് സഹോദരങ്ങളെ, ഇൽമിനെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹു ബഹുമാനം, വർധനവ് നേരെ സിദ്ദീഖ് റളിയല്ലാഹു കാണുകയാണ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ അതിഥികളോടൊപ്പം ഭക്ഷണം കഴിച്ച് അവര് സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി.
അതിഥികളോടൊപ്പം ഭക്ഷണം കഴിച്ച് സലാം പറഞ്ഞ് പോയി.
സുബ്ഹി നിസ്കാരത്തിന് പള്ളിയിലെത്തിയപ്പോൾ നിസ്കാരം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ എൻ്റെ വീട്ടിലുണ്ടായി.
നിസ്കാരത്തിന് പള്ളിയിലെത്തിയപ്പോൾ നിസ്കാരം കഴിഞ്ഞ ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ എന്റെ വീട്ടിലുണ്ടായി.
എൻ്റെ വീട്ടിലേക്ക് തങ്ങൾ പറഞ്ഞയച്ച അതിഥികൾ ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷണം ഇങ്ങനെ വർദ്ധിക്കുന്നത് ഞാൻ നോക്കിക്കണ്ടു.
എന്റെ വീട്ടിലേക്ക് തങ്ങൾ പറഞ്ഞ അതിഥികൾ ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷണം ഇങ്ങനെ വർദ്ധിക്കുന്നത് ഞാൻ നോക്കിക്കണ്ടു.
അവരും ഇവിടെയുണ്ട്, അവരും നോക്കിക്കണ്ടു, എൻ്റെ പത്നിയും അത് കണ്ടു.
അവരിവിടെയുണ്ട്, അവരും നോക്കിക്കണ്ടു, എന്റെ പത്നിയും അത് കണ്ടു.
നല്ല ബറക്കത്തോടെ ഭക്ഷണം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു.
നല്ല ബറക്കത്തോടെ ഭക്ഷണം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ബറക്കത്താണ്, നല്ല ബറക്കത്തുള്ള ഭക്ഷണമാണ്, അതിൻ്റെ ബാക്കി വല്ലതും വീട്ടിലുണ്ടോ?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു ബറക്കത്താണ്, നല്ല ഭക്ഷണമാണ്, ബാക്കി വല്ലതും
ബറക്കത്തുള്ള ഭക്ഷണം തലേന്ന് കൊണ്ടുവന്ന് വെച്ചാലും പിറ്റേന്ന് കഴിക്കാൻ മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
ആ, അങ്ങനെയാണ് അങ്ങനെയാണ് പഴയ കാലത്തൊക്കെ പഴഞ്ചോറ് വെക്കല് അല്ലേ?
ആ അങ്ങനെയാണ് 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 പഴയ കാലത്തൊക്കെ പഴഞ്ചോറ് വെക്കും അല്ലേ?
അപ്പൊ പഴഞ്ചോറ് വെക്കുവോ?
പഴഞ്ചോറ് വെക്കുവോ?
ആ,
ആ
തലേന്ന് ഉറങ്ങിയ ചോറ് പിറ്റേന്ന് കഴിക്കാമെന്നതിന് അതീ തന്നെ തെളിവ്.
തലേന്ന് ഉറങ്ങിയ ചോറ് പിറ്റേന്ന് കഴിക്കാമെന്ന് തെളിവ്.
അതാ നമ്മളെ നാട്ടിൽ പഴയ കാലത്ത് പഴഞ്ചോറ് വെക്കാൻ തെളിവ് എന്ന് പറയല്.
അതാ നമ്മുടെ നാട്ടിൽ എന്ന് പറയല് എന്ന് പറയല് തെളിവാക്കിയത് ഹദീസ്.
അതിന് ഇതന്നെ തെളിവാക്കിയത് ഹദീസ്. ഒരു വിഷയത്തിനൊന്നല്ല, പത്തിരുപത്തഞ്ച് വിഷയങ്ങൾക്ക് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് തെളിവായി കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു വിഷയത്തിനൊന്നല്ല, പത്തിരുപത്തഞ്ച് വിഷയങ്ങൾക്ക് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവന്നു കൊണ്ടുവന്നു
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ
അൻഹുവിന്റെ
കറാമത്ത് മാത്രമല്ല സഹോദരങ്ങളെ, മുത്തഅല്ലിമീങ്ങളുടെ കറാമത്തും കൂടി ഈ വിഷയത്തിലുണ്ട്.
മാത്രമല്ല സഹോദരങ്ങളെ, മുഅല്ലിമീങ്ങളുടെ കറാമത്തും കൂടി ഈ വിഷയത്തിലുണ്ട്.
അവരും കൂടി ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ വർദ്ധിച്ചത്.
അവരും കൂടി ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ വർദ്ധിച്ചത്. വർദ്ധിച്ചത് റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ ഭക്ഷണം എടുത്ത്
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണം എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് കൊണ്ടുവന്നു.
ഹദ്റത്തിലേക്ക് കൊണ്ടുവന്നു.
സുബഹി നിസ്കാരം കഴിഞ്ഞ് ഈ സംഭവം പറഞ്ഞ ശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയ്യിൽ പിടിച്ച് ആ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു.
നിസ്കാരം കഴിഞ്ഞ് സംഭവം പറഞ്ഞ ശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ പിടിച്ച് ആ ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ചു.
തലേന്ന് ഉറങ്ങിയ ഭക്ഷണം പിറ്റേന്ന്
തലേന്ന് ഉറങ്ങിയ ഭക്ഷണം പിറ്റേന്ന് പിറ്റേന്ന് കഴിക്കാം, കണം.
കഴിക്കാം, കഴിക്കണം.
തള്ളരുത്,
തള്ളരുത്, തള്ളരുത്, ഒഴിവാക്കിയേക്കരുത്, കഴിക്കാനുള്ളതാണ്.
ഒഴിവാക്കിയേക്കരുത്, ഇത് കഴിക്കാനുള്ളതാണ്. എന്തിനാണ് ഒഴിവാക്കണത്? പഴയ കാലത്ത് വല്യപ്പാർക്കും ബാപ്പാർക്കൊക്കെ ഉള്ള ആരോഗ്യത്തിന്റെ ഒരു രഹസ്യം കൂടി എന്നത് അല്ലേ?
പഴയ കാലത്ത്
ആ പഴഞ്ചോറ് കഴിക്കാന്നുള്ളത്, പഴഞ്ചോറ് അത് വേസ്റ്റ് കൊട്ടയിലേക്കുള്ളതല്ല, കഴിക്കാനുള്ളതാണ്.
ക്കുള്ളതല്ല, കഴിക്കാനുള്ളതാണ്.
അതിലൊരു കേടുമില്ല.
ഒരു കേടുമില്ല, കേടുമില്ല.
ബറക്കത്തിന്റെ ഭക്ഷണം, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രിയുള്ളത് പിറ്റേന്നും കഴിക്കാന്ന് മനസ്സിലായി.
ഭക്ഷണം, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രിയുള്ളത് മനസ്സിലായി മനസ്സിലായി.
ഇത് മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നേർക്ക് നേരെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുണ്ടായ അനുഭവമാണ്.
മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നേർക്ക് നേരെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുണ്ടായ അനുഭവമാണ് അനുഭവമാണ് ചെറുതല്ല, അനുഭവമല്ലേ?
ചെറുതല്ല, വലിയൊരു അനുഭവമല്ലേ? നിങ്ങൾ നോക്ക്, റിസ്ഖിൽ അല്ലാഹു തആല നൽകുന്നൊരു വിശാലതയാണ്.
നിങ്ങൾ നോക്ക്, അല്ലാഹു തആല വിശാലതയാണ്, വിശാലതയാണ്.
മുത്താലിമീങ്ങളെ വളർത്തണം സഹോദരങ്ങളെ.
മുത്താലിമീങ്ങളെ വളർത്തണം, വളർത്തണം.
നമ്മുടെ കുടുംബത്തിന് വലിയ കാവലാണ്, നമ്മുടെ നാടിന് വലിയ കാവലാണ്.
നമ്മുടെ കുടുംബത്തിന് കാവലാണ്, നമ്മുടെ നാടിന് കാവലാണ്, കാവലാണ്.
അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ഉസ്താദേ, ഒരുപാട് മുത്താലിമീങ്ങൾ ആലിമീങ്ങളൊക്കെ ഇങ്ങനെ വലുതായി വന്നാൽ എവിടെയാണ് ഇവരൊക്കെ ജോലിയെടുക്കുക?
അപ്പൊ നിങ്ങൾ ഉസ്താദേ, ഒരുപാട് ആലിമീങ്ങളൊക്കെ വന്നാൽ എവിടെയാണ് ജോലിയെടുക്കുക?
ഇഷ്ടം പോലെ ജോലിക്കാർ ഇനിയും ആവശ്യമുണ്ട്.
ഇഷ്ടംപോലെ ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്.
ഖിദ്മത്തിന് എത്രയോ ആളുകൾ ആവശ്യമുണ്ട്.
ആളുകൾ ആവശ്യമുണ്ട്.
നല്ല പഠനവും നല്ല വിദ്യയുമുള്ള ആളുകളെ ഉത്തരേന്ത്യൻ ഭാഗത്തേക്ക് ഇപ്പയും സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല പഠനവും നല്ല വിദ്യയുമുള്ള ആളുകളെ ഉത്തരേന്ത്യൻ ഭാഗത്തേക്ക് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.